ഹായ് ഗൈസ്, അപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങിയായിരുന്നു, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് വ്ളോഗാണ്. നമ്മളിന്ന് കണ്ടാ പോണത്
ചായ കുടിക്കാൻ.
എവിടേക്ക്?
ഒറ്റ മിനിറ്റ്.
എങ്ങോട്ടാ?
ഒറ്റ മൈൻഡ് കോർണിഷ്, അൽ കോർണിഷ്.
ചായ എവിടെ കിട്ടും അവിടുന്ന്?
അപ്പോൾ പോയോക്കാം. നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് ആരൊക്കെയാന്ന് വെച്ചാൽ,
അസ്ലം, ഷൗക്കത്ത്, അഫീഫ്, സൽമാൻ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വ്ളോഗൊക്കെ ചെയ്യണത്. അപ്പോൾ എന്താ അവസ്ഥ നോക്കാം.
കരിമിഴി എഴുതിയ വരകല്ലേ, ഇതുവരെ എഴുതിയ മലരല്ലേ, ഇജന്മം നിറയെ സ്വപ്നം വിടരും, സ്വപ്നം നിറയെ പൂക്കൾ വിടരും, ഒത്തിരി ഒത്തിരി അത്തനവെത്തും ചിത്രമതങ്കച്ചിറകടിയെത്തും.
അപ്പോൾ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തിയേക്കാണ്.
നല്ലൊരു ചായ കുടിക്കുന്ന സ്പോട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്.
എത്തി. ചായ. സൽമാൻ നാട്ടിലേന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തിയിട്ടുള്ളൂ. അതിന് ശേഷമുള്ള ഒരു ആ, ഞങ്ങളൊരു നൈറ്റ് ഔട്ടാണ്.
ശരിക്കും നമ്മളെ വൺ മന്തിൻ്റെ ഒരു ഗ്യാപ്പിന് ശേഷം.
ആ സൽമാനെ നിക്കാഹിന് പോയിക്കുന്നു. സോ ഭയങ്കര മിസ്സിങ് ആണെന്നാ പറയണത്.
കഴിഞ്ഞിപ്പോൾ വന്നിട്ട് നാല് ദിവസമായിട്ടുള്ളൂ.
കുഴപ്പമില്ല, ഞങ്ങൾ കൂടെ ഉണ്ട്, പേടിക്കണ്ട. അവളെ കൊണ്ടുവരാം, പേടിക്കണ്ട. ഓക്കെ, ഉഷായൊരു
ചായ കുടിച്ചു,
എന്താ മദറില്ലേ?
കടുപ്പം കൂട്ടിയത്.
കുഴപ്പമില്ല,
ഞാൻ ഡയലോഗ് പറയും. ഞങ്ങള് ചായ കുടിക്കാൻ വന്നു, ചായ കുടിച്ചു, സൂപ്പർ ചായ. ഈ നേരത്തുള്ള ചായയുടെ ഒരു സുഖം വേറെ തന്നെയാണ്.
വേറെ തന്നെയാണ്, നല്ല ചൂടുണ്ടാവും.
ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് മൊത്തത്തിൽ വൈബ് ചൂട്.
മൊത്തത്തിൽ ചൂടായോണ്ട് ഒരു വൈബ് ചൂട്.
ഇതൊക്കെയല്ലേ ലൈഫ്, കണ്ടടിച്ച് പൊളിക്കുന്നല്ലേ.
ഇതൊക്കെ എൻജോയ് ചെയ്യാതെ പിന്നെ എന്തിനാണ് ഇവിടെ വരുന്നത്?
അല്ല പിന്നെ
ഖത്തറിൽ വല്ലപ്പോഴുള്ളവരെ വീണ് കിട്ടുന്ന ഓരോ അവസരങ്ങളാണ്, അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഈ വർക്കിൻ്റെ ഇടയിൽ വർക്കിൻ്റെ സ്പിരിറ്റിൻ്റെ സോറി വർക്കിൻ്റെ ആ വർക്കിൻ്റെ സ്ട്രെസ്സിൻ്റെ ഇടയിലും ഇത്തരം വീണ് കിട്ടുന്ന കുറച്ച് അവസരങ്ങൾ നമ്മൾ മുതലെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതും കൂടി ആകുമ്പോഴാണ് നമ്മുടെ വർക്കും സ്മൂത്തായി പോകുള്ളൂ, നമ്മുടെ ലൈഫും സ്മൂത്തായി പോകുള്ളൂ. ഇപ്പോഴാണ് നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു എന്നുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കുറച്ച് നിമിഷങ്ങൾ നമുക്ക് കിട്ടുന്നത്.
കണ്ണേട്ടൻ തോട്ട്. അപ്പൊ എല്ലാവരും പോയിന്റ് ആക്കി വെച്ചോ. ഓക്കെ അഫിയെ, നമ്മൾ ഇത്ര ദിവസം വർക്ക് വർക്ക് പ്രഷർ, റൂം വരിക, കിടന്നുറങ്ങുക, അങ്ങനെയൊന്നുമില്ലേ? ഇന്ന് നൈറ്റ് ഔട്ടിൽ ഇറങ്ങിയപ്പോൾ എന്താണ് അഭിപ്രായം?
അഭിപ്രായം ഇപ്പൊ ഒന്ന് ഫ്രീ ആയ പോലെ ഉണ്ട്. ലൈക്ക് നാളെ ഉം, നാളെ ഒന്ന് ഫ്രഷ് ഫ്രഷ് ഔട്ടായിട്ട് സെറ്റാക്കാം.
ഒരു ഫ്രീ മൈൻഡായ പോലല്ലേ? ഇൻഷാല്ല.
ഒരു ലൈഫിൽ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് പുറത്തിറങ്ങുമ്പോൾ, അപ്പോൾ ഒരുപാട് വർക്ക് പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ ജസ്റ്റ് പുറത്തിറങ്ങുക, ഒരു ചായ കുടിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് കമ്പനി ആയിട്ട് ഇരിക്കുമ്പോൾ അവിടെ ഫുൾ മൈൻഡ് പീസ് ആവും. Then നാളെ മുതൽ നമുക്ക് ഫുൾ ഓണായിട്ട് അല്ലെങ്കിൽ ഫുൾ പവറിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നാളെ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പം നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തിയേക്കാണ് ഗൈസ്. ചായയൊക്കെ കുടിച്ച്
ഫുൾ റിഫ്രഷ് ആയിട്ട് ഇന്ന് മുതൽ പുതിയൊരു ദിവസം തുടങ്ങും.
അതാ മേലെ കൂടെ ഫ്ലൈറ്റ് പോണ്ട്. എന്നാണ് അവഞ്ഞ് എന്നാണ് അവഞ്ഞ് നമ്മളൊക്കെ ഒന്ന് നാട്ടിൽ പോവാ.
താഴെ ഇറങ്ങി ഖത്തറിന്
ഏപ്രിൽ എല്ലാവർക്കും.
അതെ, ഓക്കെ ഓക്കെ.
ഏരിയതായിരിക്കും ഈ കാണുന്നത്.
അപ്പോൾ എന്താ പറയണമെന്ന് വെച്ചാൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേനും ബൈ. ഓക്കെ.